ഞാൻ റിജിൽ മാക്കുറ്റിയിലേക്ക് എത്തിയാൽ, റിജിൽ മാക്കുറ്റി, ഇന്നിപ്പോൾ മുഖ്യമന്ത്രി കാര്യങ്ങൾ വ്യക്തമായി വിശദീകരിക്കാൻ ശ്രമിച്ചില്ലേ? CPM-ന്റെ ഹരിപ്പാട് MLA ആയ TK ദേവകുമാറിന്റെ മകൻ ഈ സുബ്രഹ്മണ്യം മുഖ്യമന്ത്രിയോട് ഒരു അഭിമുഖം ഹിന്ദുവിന് തരപ്പെടുത്തി കൊടുക്കാമോ എന്ന് ചോദിക്കുന്നു. മുഖ്യമന്ത്രി അതിന് 30 മിനിറ്റ് സമയം അനുവദിക്കുന്നു. ഹിന്ദുവിലെ ലേഖിക ദില്ലിയിൽ വന്ന് അഭിമുഖമെടുക്കുന്നു. സുബ്രഹ്മണ്യൻ എന്ന പഴയ SFIയുടെ ഇഫ്ലുവിലെ യൂണിറ്റ് സെക്രട്ടറിയും ഒപ്പമുണ്ടാവുന്നു. ആ സമയത്ത് ലേഖികയുടെ പരിചയക്കാരനെന്ന് മുഖ്യമന്ത്രി തോന്നിയ ഈ വിനീത് ഹണ്ട ആ മുറിയിലേക്ക് പ്രവേശിക്കുന്നു, അഭിമുഖമെടുക്കുന്നു. മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ PR agency കൊടുത്തു എന്ന വ്യാജേന ഹിന്ദു പത്രം പ്രസിദ്ധീകരിക്കുന്നു. മുഖ്യമന്ത്രി എന്ത് പിഴച്ചു? മുഖ്യമന്ത്രി വിശദീകരിച്ചതിൽ വ്യക്തതയില്ലേ റിജിൽ മാക്കുറ്റി? ഇനി എന്താണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം?
ശ്രീ ഡോക്ടർ അരുൺ, യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഇന്നലെ ഇവിടെ ഇടതുപക്ഷ പ്രതിനിധിയുടെ ചർച്ച കണ്ടതിന് ശേഷമാണ് അദ്ദേഹം ഇന്ന് പങ്കെടുത്തതെന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹം ആഹഹ എന്നുള്ള ചിരിയാണ് അദ്ദേഹത്തെ ഹൈലൈറ്റ്. യഥാർത്ഥ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഡോക്ടർ അരുണിനും കേരളത്തിലെ ജനങ്ങൾക്കും കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനകത്ത് എങ്ങനെയാണ് ഈ കെയ്സണിൻ്റെ പ്രതിനിധി അവിടെ കടന്നു വന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായ ഉത്തരം കേരളത്തിലെ മുഖ്യമന്ത്രി നൽകിയിട്ടില്ല. എന്തിനു വന്നു? അല്ലെങ്കിൽ ഈ പറയുന്ന ഈ PR agency എങ്ങനെയാണ് ഹിന്ദുവിന് ഈ ഒരു മുഖ്യമന്ത്രി പറയാത്ത വാർത്ത കൊടുത്തത് എന്നതിനെക്കുറിച്ചും അത്തരത്തിലുള്ള വ്യാജ വാർത്ത കൊടുത്ത ഈ ഏജൻസിക്കെതിരായി എന്തുകൊണ്ട് മുഖ്യമന്ത്രി കേസെടുക്കുന്നില്ല? ഹിന്ദുവിൻ്റെ ഒരു ക്ഷമാപണത്തോടുകൂടി അത് അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ? അത് മുഖ്യമന്ത്രിക്ക് ഭയമുള്ളത് കൊണ്ടാണ്. ഇവിടെ പറഞ്ഞതുപോലെ, നിങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സെപ്റ്റംബർ 13-ാം തീയതി ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് എന്ന് പറഞ്ഞ് മറ്റൊരു PR agency കൊടുത്തിട്ടുള്ള ഈ Malappuram വുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും, അതിനുശേഷം 23-ാം തീയതി കേരളത്തിലെ മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിനകത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും, ഈ സെപ്റ്റംബർ 29-ാം തീയതി മുഖ്യമന്ത്രി ഡൽഹിയിൽ ഹിന്ദുവിനോട് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഒന്നാണ്. അപ്പോൾ സ്വാഭാവികമായി അത് എവിടെ നിന്നുണ്ടായി എന്നുള്ളതാണ്. അതുണ്ടായത് അത് RSSൻ്റെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഏതോ ബുദ്ധി കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായ കാര്യങ്ങളാണ്. അതാണ് ഈ വിനീത് ഹണ്ടയെ പോലെ കേസനെ പോലെയുള്ള BJPക്ക് സംഘപരിവാറിനും വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഈ ആളുകൾ എങ്ങനെയാണ് ഒരു കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഹൈജാക്ക് ചെയ്തല്ലേ മുഖ്യമന്ത്രിയെ ആ രൂപത്തിലേക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുപോകാൻ സാധിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തണം. ഇപ്പോൾ പറഞ്ഞല്ലോ, DYFIയുടെ നേതാവാണ്, മുൻ MLAയുടെ മകനാണ്, അയാൾ സുബ്രഹ്മണ്യാണോ മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിച്ചത്? കേസെടുക്കേണ്ടത് ചെറിയ കാര്യമല്ലല്ലോ ശ്രീ ഡോക്ടർ അരുണെ. ഇതൊരു ഒരു ജില്ലയെയും ഒരു നാടിനെയും ഒരു സമൂഹത്തെയും ഒരു സമുദായത്തെയും തീവ്രവാദികളാക്കാൻ ശ്രമിക്കുന്ന, കള്ളക്കടത്തുകാരാക്കാൻ ശ്രമിക്കുന്ന ഒരു നിലപാടല്ലേ? ആ നിലപാട് മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് വന്നു എന്ന് പറയുമ്പോൾ അത് അദ്ദേഹം ഇപ്പുറം നിഷേധിക്കുമ്പോൾ പോലും അതിനകത്ത് പ്രവർത്തിച്ച് ഈ വാർത്തക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരവുണ്ടോ? ഞാൻ ഇന്നലെ ഇതേ ചർച്ചയിൽ പറഞ്ഞതുപോലെ തന്നെ പിന്നെ കാഫിർ പ്രയോഗം നടത്തിയ ഒരു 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 ഇല്ലാത്ത പേരിൽ വ്യാജ പിന്നെ കേസെടുത്ത് പരാതിയുടെ പേരിൽ 153A പ്രകാരം കേസെടുത്ത നാടാണ് കേരളം, അല്ലേ? ആ കേരളത്തിലാണ് മുഖ്യമന്ത്രി ഇതുപോലെയുള്ള ഒരു വ്യാജ വാർത്ത മുഖ്യമന്ത്രി പേരിൽ വന്ന സംഘടനക്ക്
ഒരു വ്യാജ വാർത്ത അല്ലെങ്കിൽ ഒരു വാർത്ത തെറ്റായി പ്രസിദ്ധീകരിച്ചു എന്നതിന്റെ പേരിൽ the Hindu പത്രം മാപ്പ് പറഞ്ഞാൽ പിന്നീട് ആ പത്രത്തെ നിയമക്കുരുക്കിൽ കൊണ്ടുപോകുന്നത് ശരിയാണോ? എത്രയോ പത്രങ്ങൾ ഈ മുഖ്യമന്ത്രിക്കെതിരെ കള്ളവാർത്ത പ്രചരിപ്പിച്ചിട്ടുണ്ട്.
അല്ലല്ല
കമല ഇന്റർനാഷണൽ എന്ന് പറയുന്നൊരു ഹോട്ടലിനെ കുറിച്ച് കേരളത്തിലെ ഒരു പത്രം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചില്ലേ?
അല്ല കള്ളവാർത്ത ഇത്
മുഖ്യമന്ത്രി കേസ് കൊടുത്തില്ലല്ലോ.
എൻ്റെ ഡോക്ടർ അരുണെ എന്നോട് ഒരിക്കലും പറയാനുള്ളത്, അത് രാഷ്ട്രീയപരമായിട്ട് ഇതൊരു സമുദായത്തെ സംഘപരിവാറിന്റെ ഭാഷയാണ്. സംഘപരിവാറാണ് ഈ നാട്ടിനകത്ത് ഇത്തരത്തിലുള്ള പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പൊളിറ്റിക്കൽ നെറേറ്റീവാണ്. ആ നെറേറ്റീവ് കേരളത്തിലെ മുഖ്യമന്ത്രി അത് പറഞ്ഞു എന്ന് പറയുമ്പോൾ അതൊരു വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞ് ഹിന്ദു പത്രം ക്ഷമ പറഞ്ഞ തീരുന്ന വിഷയമല്ലത്. അത് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രശ്നമുണ്ട്. കേരളത്തെ RSSന് തീരെഴുതി കൊടുക്കാൻ ഒരു മുഖ്യമന്ത്രി കൂട്ടിക്കൊടുക്കുന്ന ഒരു നിലപാടിലേക്കല്ലേ ഈ കേരളം പോകുന്നത്? നിങ്ങൾ ചോദിച്ച ചോദ്യത്തെ മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞോ? ഈ ADGP ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടല്ലോ, ആ ചോദ്യത്തിൽ RSSന്റെ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് ചോദിച്ചതെന്നാണ്. അത് രാഷ്ട്രീയപരമായി നിങ്ങൾ എന്താണ് CMA നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചപ്പോ മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറിയില്ലേ? ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞു മാധ്യമങ്ങൾ അതിനകത്ത് നിങ്ങൾ ചർച്ച ഈ പങ്കെടുത്ത എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആളും പഴയ SFI നേതാക്കന്മാരാ. ഓരോ ആളുകളുടെ ഇതെടുത്ത് പരിശോധിച്ച് ഞങ്ങൾക്കൊക്കെ അറിയാം, അവരത് കോൺഗ്രസിനെ UDFന്റെ വാലുകളൊന്നുമല്ല, ഞങ്ങൾ ആരെയും വിലക്കെടുത്തിട്ടില്ല. ഈ ചോദ്യത്തിന് സാമാന്യമായി നിൽക്കുന്ന ഒരാളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ മുഖ്യമന്ത്രിക്ക് നട്ടലുണ്ടോ? മുഖ്യമന്ത്രി പറഞ്ഞോ? മുഖ്യമന്ത്രി അങ്ങനെയാണോ നിലപാട് സ്വീകരിക്കാറ്? അങ്ങനെയാണോ പിണറായി വിജയന്റെ നിലപാട്? ആദ്യം ശൗര്യത്തിൽ വന്നു, പിന്നെ എന്താ ചിരിച്ച് ചിരിച്ച്. അതെനിക്ക് തോന്നുന്നു ഒന്നിക്കൽ ഈ PR agency പറഞ്ഞു ഇങ്ങനെ ചിരിച്ച് തള്ളിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം അങ്ങനെ ചിരിച്ചിട്ടുണ്ടാവാം. ആ ചിരിയല്ല കേരളം കാതോർക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തെ പോലെ ഈ നാടിനെ ഭിന്നിപ്പിക്കാനും വെറുപ്പിന്റെ രാഷ്ട്രീയം ഉണ്ടാക്കാനും ശ്രമിക്കുന്നവർക്ക് കുഴലൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി ഏത് രൂപത്തിലാണ് ഈ രൂപത്തിലുള്ള ഈ ഒരു അഭിമുഖത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. വിനീത് കൊണ്ട ചെറിയ ആളെന്നാണോ? ഇപ്പൊ ഞാൻ ചോദിക്കും, ശ്രീ അരുൺ, ഡോക്ടർ അരുൺ, താങ്കൾ എത്ര വർഷമായി മാധ്യമപ്രവർത്തനം നടത്തുന്നത്? ഈ സകലമാന പ്രശ്നങ്ങൾ ഈ കേരളത്തിലുണ്ടായിട്ടും ഈ എന്തെല്ലാം വിഷയങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ വയനാട് ദുരന്തം നടന്നു നിൽക്കുന്ന സമയത്തും നിങ്ങൾക്ക് കിട്ടിയിരുന്നോ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം? കിട്ടിയിരുന്നോ? എനിക്കറിയില്ല. താങ്കൾ ഒരു ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരാളായിരുന്നല്ലോ, അങ്ങേക്ക് കിട്ടിയിട്ടുണ്ടോ?
അത് നിങ്ങളുടെ രാഷ്ട്രീയ ആക്ഷേപമാണ്.
കേരളത്തിൽ എത്ര എത്ര മാധ്യമ പ്രവർത്തകന്മാരുണ്ട്? അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് തീർച്ചയായും താങ്കൾക്ക് ഒരു ഇടതുപക്ഷ മനസ്സാണെന്ന് പറയുന്നത് താങ്കൾക്ക് തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് റിജിൽ മാക്കുറ്റിക്കും ഇടത് മനസ്സല്ലേ?
തീർച്ചയായും ഞാൻ പറഞ്ഞു വന്നത് അങ്ങേക്ക് പോലും കിട്ടിയിട്ടില്ലാത്ത അതെ അതെ ആ പാരമ്പര്യം തന്നെ.
നെഹ്റുവിന്റെ പാരമ്പര്യമല്ലേ റിജിലിന്റെ മനസ്സിലുമുള്ളത്?
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഡോക്ടർ അരുണെ, ഞാൻ പറയുന്നത് അത്രയേറെ ബന്ധമുള്ള താങ്കൾക്ക് പോലും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഒരു പിന്നെ സുബ്രഹ്മണ്യം പറയുമ്പോൾ അത് പിന്നെ ഹിന്ദു ലേഖകർക്ക് ഹിന്ദുവിന് പിന്നെ അഭിമുഖം കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകുന്നു. അവിടെ അഭിമുഖം കൊടുത്തതല്ല പ്രശ്നം. വിനീത് കണ്ടകെന്ന് പറയുന്നു മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് അങ്ങനെ പോകാൻ പറ്റുമോ? കേരളത്തിലെ നിങ്ങളൊക്കെ തന്നെ എത്ര ദൂരെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ.
പ്രസക്തമായ ചോദ്യമാണ്. അതും കേരള ഹൗസിൽ വളരെ സുരക്ഷാ മാനദണ്ഡങ്ങൾ മറികടന്ന് എങ്ങനെ വിനീത് ഹണ്ട എത്തി എന്ന ചോദ്യം പ്രസക്തമാണ്.
എന്റെ ചോദ്യം ഇതാണ്, എന്റെ ചോദ്യം അതല്ല. ഒരു മുഖ്യമന്ത്രി ഡോക്ടർ
അതെ, വളരെ പ്രസക്തമായ ചോദ്യമാണ്.
അരുൺ, എന്റെ ചോദ്യം അതല്ല.
നമുക്കത് ജെയ്ക്കിനോട് ചോദിക്കാം.
ഡോക്ടർ അരുൺ,
ഓ ചോദിച്ചോളൂ.
അല്ലല്ല, ഒരു മിനിറ്റ്, ഞാൻ അവസാനിപ്പിക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി വന്നാൽ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയോ അല്ലെങ്കിൽ UDFന്റെ ഏത് മുഖ്യമന്ത്രി നിങ്ങൾക്ക് അടുക്കള കയറാൻ പറ്റൂ? pinarayi vijayan വന്നാൽ ആലുവ ഗസ്റ്റ് ഹൗസിലൊക്കെ വന്നാൽ എത്ര കിലോമീറ്റർ അകലെയാ നിങ്ങളെ പോലീസ് ഇങ്ങനെ ഇങ്ങനെ പിന്നെ നമ്മുടെ തേരട്ടെ തള്ളി മാറ്റുന്ന പോലെയല്ലേ നിങ്ങളെ മാറ്റാറ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടോ? എങ്ങനെ വിനീത് ഖണ്ഡക്ക് പോകാൻ പറ്റിയത്? ആരാ വിനീത് ഖണ്ഡ? അങ്ങനെ സുപ്രഭാതത്തിൽ കയറി പോകാൻ പറ്റുന്നതാണ്? അത് വളരെ ലാഘവത്തോടു കൂടി ഇവിടെ വന്ന് ന്യായീകരിക്കുക, ഉളുപ്പ് വേണം. ഇവരെയൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് RSSന്റെ ഒരു അജണ്ട ഇവിടെ നടപ്പാക്കുന്നു. എന്തിനേറെ പറയുന്നു, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. വത്സൻ തില്ലങ്കേരിയുമായി 4 മണിക്കൂർ ADGP ചർച്ച നടത്തിയതിന്റെ പേരില ആ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്, ആ വൈറ്റ് ഗാർഡ് നടത്തിയ ഭക്ഷണശാല പൂട്ടിച്ചത് എന്ന് ഇപ്പൊ പുറത്തു വരിക. നിങ്ങൾ ആർക്ക് വേണ്ടി? വത്സൻ തില്ലങ്കേരിയാണ് ആഭ്യന്തരമന്ത്രി ശബരിമല കാലത്ത് പറഞ്ഞത് തന്നെയാണല്ലോ ഇപ്പൊ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വത്സൻ തില്ലങ്കേരിയാണല്ലോ പൂരം കലക്കുന്ന സമയത്ത് തടയാൻ അവിടെ പോയത് എന്ന വാർത്ത വന്നിരിക്കുന്നല്ലോ. അപ്പൊ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്?
ശരി ശരി, ആരോപണം ശക്തമാണ്.
ഈ നാടിനെ കലാപം ഉണ്ടാക്കാൻ, ഇവിടെ വർഗീയ കലാപം.
ജയ്ക്കിൽ.
Debate with Dr. Arun Kumar.